Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് ആർക്കെങ്കിലും റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വളരെ നല്ല എനർജിയാണ്. ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. Page of cups, judgement, ten of വാൺസിൻ്റെ energy വന്നിരിക്കുന്നു. ക്യൂൻ ഓഫ് കപ്സ് ആണ്. The chariot, two of വാൺസിൻ്റെ energy വന്നിരിക്കുന്നു. Nine of swords, the tower. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്.
അപ്പോൾ ഇവിടെ നിങ്ങൾ നോ കോണ്ടാക്റ്റിലിരിക്കുന്നവർ ഒത്തുചേരാൻ പോകുന്നു. അതുമല്ല എങ്കിൽ നിങ്ങളുടെ മറ്റേതൊരു കാര്യത്തിലാണോ നിങ്ങൾക്കൊരു പങ്കാളിയെ ആവശ്യമായിട്ടുള്ളത്, അവിടെ നിങ്ങൾക്ക് അവർ എത്തിച്ചേരുന്നു. അവിടെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായി സക്സസ്സിലേക്ക് പോകുന്നു എന്നും വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിൽ ഏതൊരു സാഹചര്യത്തിലും ഒരു പാർട്ട്ണർ അത്യാവശ്യമാണല്ലോ, അല്ലേ? ബിസിനസ് കാര്യങ്ങളിലായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും വേണമെങ്കിൽ അവിടെ നിങ്ങളത് ആഗ്രഹിക്കുന്നു എങ്കിൽ, നിങ്ങളതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു എങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരും, വന്നു ചേരാതിരിക്കില്ല. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നുപോയ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വന്നു ചേരുകയും ചെയ്യുന്നു, നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇനി നിങ്ങളുടെ കമ്പനി വക കാര്യങ്ങളിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്ത്, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ എവിടെയായാലും നിങ്ങൾക്ക് വിശ്വസ്തരായ അല്ലെങ്കിൽ വിശ്വാസമുള്ള, നിങ്ങൾക്ക് എത്തപ്പെടുന്നു എന്ന് തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മാച്ചാവുന്നു എന്ന് തോന്നുന്ന ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കപ്സ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് the wheel of ഫോർച്യൂണിൻ്റെ എനർജിയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഭാഗ്യമാണ്. കണ്ടില്ലേ? നിങ്ങളിലേക്ക് നല്ലതുപോലെ ഭാഗ്യം വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഇതുവരെ നിലച്ചു നിന്നിരുന്ന ചില കാര്യങ്ങൾ, ഇതുവരെ നിങ്ങൾക്ക് സ്റ്റക്കായിട്ടിരുന്ന ചില കാര്യങ്ങൾ, അത് നിങ്ങൾക്കൊരു നല്ല സമയം വരുന്നത് കൊണ്ട് അത് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ നടക്കത്തില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിധി എഴുതി തള്ളിയ ചില കാര്യങ്ങളുണ്ടല്ലോ, അവിടെ അത് നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾക്ക് സന്തോഷത്തെ തരുന്നത് പോലെ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ കളഞ്ഞിട്ട് മുന്നോട്ട് വരാനും സാധിക്കും, പുതിയൊരു ലൈഫിലേക്ക് വരാനും സാധിക്കും. 10 ആണ് ഇവിടെ നമ്പർ. 1-ലേക്ക് നിങ്ങൾ വരാൻ പോകുന്ന ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ വരുന്നു എന്നും വേണമെങ്കിൽ ഇവിടെ പറയാം. നിങ്ങൾ യാത്ര ചെയ്ത് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകുന്നുണ്ടോ, ഏതെങ്കിലും ഉദ്ദേശത്തിനായിട്ട് നിങ്ങൾ പോകുന്നുണ്ടോ, അവിടെ നിങ്ങൾക്കത് ഉദ്ദേശം സാധിക്കുന്നു എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടേതായ ഭാഗ്യചക്രം ഉരുളുന്നു മുന്നോട്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഭാഗ്യത്തിൻ്റെതായ മാറ്റമാണ്. നമ്മൾ എപ്പോഴും പറയുന്നത് എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് ഭാഗ്യമില്ല എന്നല്ലേ. ഭാഗ്യമില്ലായ്മ കൊണ്ട് പല കാര്യങ്ങളും നമ്മുടെ ചുണ്ടിൽ നിന്നും ചുണ്ടോടടുത്തിരുന്ന കപ്പ് തട്ടിത്തെറിപ്പിച്ചു എന്ന് പറയാമല്ലോ. അപ്പോൾ ഭാഗ്യം ചുണ്ടത്ത് വരെ എത്തി, അതിനെ തട്ടിത്തെറിപ്പിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അപ്പോൾ അത് നമുക്ക് അനുഭവിക്കാൻ അന്നേരം സമയമായിട്ടില്ല.
ഇനി നമുക്ക് അത് അനുഭവിക്കാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അതിനെ നമുക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനായിട്ട് പരിശ്രമിക്കണം എന്നുള്ള മനസ്സാണ് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ അത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരു കവറിൽ മത്സ്യത്തെ പിടിച്ച് ഇട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മത്സ്യം എന്ന് പറയുന്നത്? എന്ത് തരുന്നതാണ്? നിങ്ങൾക്ക് ലക്ക് തരുന്നതാണ്, നിങ്ങൾക്ക് അവസരങ്ങളെ കൊണ്ട് തരുന്നതാണ്. ഇവിടെ ഇനി റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ തുറന്നു പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ തുറന്നു പറയാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം അതിവിടെ സ്പഷ്ടമാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്പഷ്ടമായിട്ടൊരു കാര്യമുണ്ട്, ഇന്ന വ്യക്തിയോട് ഇന്നതുപോലെ പറയണമെന്ന്. അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തുറന്ന് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ സമയമായിരിക്കുന്നു, അത് പറയാൻ പോകുന്നു. അതുവഴി നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സമയം നല്ലതായിരിക്കാം. മുന്നോട്ട് അത് എത്രയും പെട്ടെന്ന് അതൊരു വിജയത്തിലേക്ക് പോകുന്നതാണ്, അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ ജഡ്ജ്മെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ജഡ്ജ്മെൻറ്റ് വരുമ്പോഴെന്താണ് ഇവിടെ ടെൻ ഓഫ് വാൺസ് കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് സോഡ്സ്, നിങ്ങൾക്ക് ഇവിടെ ടവർ മൊമെൻറ്റ്. ഇത്രയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ കർമ്മയുടെ ഒരു അനുഭവം വന്നിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കർമ്മ നല്ലതുപോലെ നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ, റിലേഷൻഷിപ്പിൽ നഷ്ടങ്ങൾ, നഷ്ടബോധം, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കേണ്ട ഗതികേട്. അപ്പോൾ എന്തൊക്കെ കിട്ടിയാലും അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നഷ്ടമാവുക, കൺമുൻപിൽ വെച്ച് തന്നെയും പല കാര്യങ്ങളും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയെ നിങ്ങളിവിടെ ഫേസ് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ടെൻ ഓഫ് വാൺസിൻ്റെ എനർജിയിലാണെങ്കിലോ നിങ്ങൾ ഒത്തിരി ഒത്തിരി ടഫായിട്ടുള്ള സിറ്റുവേഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെസ്പോൺസിബിലിറ്റീസ് ധാരാളമായിട്ട് ഒരുപാട് ബർഡൻ നിങ്ങൾ ചുമക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാരമൊക്കെ നിങ്ങൾ ചുമക്കുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നേരെ ചൊവ്വേ നിങ്ങൾക്ക് നോക്കി നടത്താൻ വേണ്ടിയാണ് നിങ്ങൾ ഈ ത്യാഗമൊക്കെ സഹിച്ചത്. മനസ്സിലായോ? അപ്പൊ അത് നിങ്ങൾക്കൊന്ന് തീരാറായിരിക്കുന്നു, തീർന്നിട്ടൊരു പുതിയ ലൈഫിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത്രയും ഭാരം നിങ്ങളുടെ ചുമലിൽ നിന്നും താഴെ വയ്ക്കാറായിരിക്കുന്നു, അതിനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോഴെന്താണ്, നിങ്ങൾ ജഡ്ജ്മെൻറ്റിലേക്കാണ് വരുന്നത്. ഇവിടെ 1 ആണ് വന്നിരിക്കുന്നത്, ഇവിടെ 2 ആണ് ജഡ്ജ്മെൻറ്റ്, കണ്ടില്ലേ? പിന്നീട് നിങ്ങൾ ജഡ്ജ്മെൻറ്റിലേക്ക് വരും. ഈ ഒരു ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? അത് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാനുള്ള സാഹചര്യമാണ്. മനസ്സിലായി? നിങ്ങൾ ഇതുവരെ അനുഭവിച്ചതിൽ നിന്നും നിങ്ങൾ കരഞ്ഞ് ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്തിലേക്ക് നിങ്ങൾക്ക് ഒരാശ്വാസം വരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അതനുഭവിക്കാൻ നിങ്ങൾക്കൊരു നല്ല സമയം വരികയാണ് ഇവിടെ. അപ്പോൾ മോശകരമായ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നു എന്ന് പറയാൻ പറ്റുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നത്. ഈ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ മാനിഫെസ്റ്റേഷനാണ്. പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിലും ഇവിടെ ആർക്കോ വേണ്ടി ആഗ്രഹിക്കുന്നു, ആരോ ഏതോ വ്യക്തി വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം ഇവിടെ ചാരിയട്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. റീയൂണിയനാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയാണോ? സാമ്പത്തികത്തിന് വേണ്ടിയാണോ? അതിവിടെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയല്ലേ, അത് തൊട്ടടുത്താണ് ചാരിയട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വരാം, സാമ്പത്തികം നിങ്ങളിലേക്ക് വരാം, ചില സാഹചര്യങ്ങൾ, ചില സന്തോഷങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സമയം ഇവിടെ അടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ വാട്ടർ മാനിഫെസ്റ്റേഷനാണ് നടത്തുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ജലം ഉപയോഗിച്ചുള്ള മാനിഫെസ്റ്റേഷൻ വർക്ക് എത്രയും പെട്ടെന്ന് സഫലമാകുന്നതാണ്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സത്യമാകും. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള മാനിഫെസ്റ്റേഷനിലൂടെയാണ് നിങ്ങളെങ്കിൽ അപ്പോൾ അത് നിങ്ങൾക്ക് സത്യമാകുന്നു, അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ പല കാര്യങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് വരുന്നു. വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുക്കാനാണെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അതുപോലെ നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത പല കാര്യങ്ങളിലും വിജയമാണ്. ഇവിടെ നിങ്ങൾക്ക് വിചാരിച്ചിരിക്കാത്ത ഭാഗ്യം വരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെയാണ് നിങ്ങൾക്കിവിടെ അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്, വളരെയധികം നിങ്ങൾക്ക് സന്തോഷം തരുന്നത്. അത് നിങ്ങൾ കുറച്ചൊക്കെ ക്ഷമ പാലിച്ചിട്ടുണ്ടാവാം, ദയയോടും സ്നേഹത്തോടും ഒക്കെ നിങ്ങൾ സമീപിച്ചിട്ടുള്ള പല കാര്യങ്ങളും ആവാം. കാരണം എന്നിലേക്ക് തന്നെ ഇത് വരണം എന്ന് ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് വന്നിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഒരേ ഒരു കാര്യമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്, ഉള്ളിൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തയുണ്ട്. പക്ഷേ ഒറ്റ ഒരു കാര്യം ഉടനെ നടന്ന് കിട്ടണം. അതെന്താണോ, അത് നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോകാനാണോ, മറ്റൊരു കാര്യം നേടിയെടുക്കാനാണോ, ജോലിക്കാര്യമാണോ, അത് എന്തായാലും നിങ്ങൾ അതിനുവേണ്ടി ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ വ്യക്തി ഇവിടെ വന്നു ചേരാൻ വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ കുറച്ച് വിഷമം അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ വിഷമം അനുഭവിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ടവർ മൊമെൻ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി വന്നിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്റ്റ് ആയി പോയി കാണും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തമായിരിക്കാം.
ഇനി ഏതൊരു കാര്യത്തിനായാലും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുമ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ എല്ലാം തടസ്സത്തിലൂടെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കർമ്മ ഫേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനപ്പുറം വരും. കാരണം ഇവിടെ എന്താണ്, ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി അല്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫ് വരുന്നുണ്ട്. ഇവിടെയോ നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. ഒരു ടവർ മൊമെൻറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ചു കാലം ഇത് അനുഭവിക്കുക. നയൻ ഓഫ് സോഡിൻ്റെ എനർജി ആയാൽ തന്നെ എന്താണ്, ചുറ്റിനും വാളുകൾ കൊണ്ട് കുത്തേറ്റപ്പെടുന്ന ഒരവസ്ഥയാണ്. കാരണം ഉറക്കമില്ല, രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണുന്നു, എന്തൊക്കെയോ ഇങ്ങനെ ആക്രമിക്കാൻ വരുന്നത് പോലെയുള്ള ചിന്തകളാണ് എപ്പോഴും. അപ്പോൾ ഇവിടെ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരും, വരാതിരിക്കില്ല. ഇത് കുറച്ച് നാൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ കർമ്മയല്ലേ, കർമ്മ വന്നു കഴിഞ്ഞാൽ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ അനുഭവിക്കാൻ തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് അങ്ങ് നല്ലതൊന്നും വരില്ല. കുറച്ച് കാലം, ഒരു കാലയളവുണ്ട് എല്ലാത്തിനും. നമ്മൾ പറയുമല്ലോ 7 days, 21 days, അല്ലെങ്കിൽ 3 months, 6 months, അല്ലെങ്കിൽ 3 years, 6 years, ഇങ്ങനെയൊക്കെയുള്ള ചില കാലയളവുകൾ പല കാര്യങ്ങൾക്കും ഉണ്ടാവും. അത് കഴിയുമ്പോഴാണ് അപ്പോഴത്തേക്ക് ഈ ഒരു കാലയളവിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതിനെല്ലാം നിങ്ങൾ പ്രതിവിധി കണ്ടുകൊണ്ടേയിരിക്കും അല്ലേ? അങ്ങനെ പ്രതിവിധി കാണുന്നതിലൂടെയും ഒരുപാട് സ്പിരിച്വലായിട്ടുള്ള കണക്ഷൻ വരുന്നതിലൂടെയും ഇത് കുറേശ്ശെ കുറേശ്ശെ ഭേദമാകാൻ തുടങ്ങും. അപ്പോഴാണ് നിങ്ങൾക്ക് ഒരു സക്സസ്സിലേക്ക് വരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നല്ല മാറ്റം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് മാറ്റം വരാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. ഇവിടെയും നിങ്ങൾക്ക് ഒരു പുതിയ ലൈഫിലേക്ക് പോകാനുള്ള സമയമാണ്. ഇവിടെയും നിങ്ങൾക്ക് നല്ല ഭാഗ്യത്തിൻ്റെതായ സമയമാണ്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാറായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്നും നമ്മൾ ഒരേ എനർജിയിലിരിക്കില്ല. മനസ്സിലായോ? ഒന്നും ഇവിടെ പെർമനൻ്റ് അല്ല. Nothing is permanent. മാറ്റം വരും, തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരും, വരാതിരിക്കില്ല. നമ്മളെല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും. മനസ്സിലായോ? മനുഷ്യനാണോ സുഖവും ദുഃഖവും ഇടകലർന്ന ഒരു ജീവിതമാണ്. നമ്മൾ വിചാരിക്കും അവർ എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്ന മറ്റു ഉള്ളവർ നമ്മളുടെ കൺമുൻപിൽ തന്നെ വളരെ നല്ല സുഖത്തിൽ ജീവിക്കുന്നു, ഐശ്വര്യത്തിൽ ജീവിക്കുന്നു. അവർക്ക് എന്തുകൊണ്ടാണത് സംഭവിച്ചത്? നമുക്ക് മാത്രം നമ്മൾ ഇത്രയും നിഷ്കളങ്കമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, നിഷ്കളങ്കമായിട്ട് പെരുമാറുന്നു, ഈശ്വരനെ സദാസമയം വിളിക്കുന്നു, എന്നിട്ട് എന്തുകൊണ്ട് നമുക്കൊരു ജീവിതത്തിൽ അധപതനം സംഭവിക്കുന്നു എന്ന് പലപ്പോഴും പലരും ചിന്തിക്കുന്നതാണ്, പലരും എന്നോട് ചോദിക്കാറുള്ള കാര്യവുമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ കർമ്മയാണ്. അവർ ചിലപ്പോൾ അടുത്ത ജന്മമായിരിക്കണം ഇത് കൂടുതലായിട്ടും അനുഭവിക്കാൻ തുടങ്ങുന്നത്. നമ്മൾ ചിലപ്പോൾ ഈ ജന്മം അനുഭവിച്ച് തീർന്നിരിക്കും. മനസ്സിലായി? നമ്മളുടെ തീരുമ്പോൾ അവരുടെ സമയം തുടങ്ങുകയാണ്. നമ്മളുടെ കഷ്ടപ്പാടുകൾ ഇവിടെ തീരാൻ തുടങ്ങുന്നു, അവർക്ക് കഷ്ടപ്പാടുകൾ തുടങ്ങാൻ പോകുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കുമുണ്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിന്ന് എന്താണ് ഒരു ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ.
December month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. ഡോഗ് ബാർക്കിംഗ് ആണ് അഡ്വൈസ് ഫ്രം എ ഫ്രണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ കർമ്മയൊക്കെ ഫേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടിൻ്റെ അഡ്വൈസ് ആവശ്യമാണെന്ന് കാണുന്നുണ്ട്. നല്ലൊരു ഫ്രണ്ടിൻ്റെ അഡ്വൈസ്. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും നല്ലവരായിരിക്കണം എന്നില്ല. നല്ലവരായ ഫ്രണ്ട്സിനെ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഇവിടെ ഫയർ ക്രാക്കറാണ് എക്സൈറ്റ്മെൻറ്റ്. വളരെയധികം നമ്മൾ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് പലതിനെയും നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഇവിടെ കാരിയേജാണ് a journey either physical or mental. ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള സൗഖ്യത്തിന് വേണ്ടി നമ്മളൊരു യാത്ര തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു. Club, someone will try to make you do something against your will. ആരോ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഇവിടെ ആരോ ആഗ്രഹിക്കുന്നുണ്ട്, അവർ നിങ്ങളിലേക്ക് വരുന്നുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബെല്ലാണ് അനൗൺസ്മെൻറ്റ്. നിങ്ങളിലേക്ക് ഇന്ന് എന്തോ അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, എന്തോ ഒരു വാർത്ത നിങ്ങൾക്ക് ഇന്ന് കേൾക്കാൻ സാധിക്കും. ആരെങ്കിലും ഒരു നല്ല വാർത്ത പറയാനും ഒരു നല്ല കാര്യം പറയാനും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് അത് വരും. നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോയാണ് you are on the right path regarding some aspect of your life. ഇവിടെ നിങ്ങളെന്താണ്, നിങ്ങളൊരു നല്ലൊരു പാതയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അതിനു മാത്രം നിങ്ങൾ വിഷമിക്കാനൊന്നുമില്ല. അതുകൊണ്ട് സന്തോഷത്തോടുകൂടി പോസിറ്റീവായിട്ടിരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല വഴിയിലൂടെയാണ് പോകുന്നത്, നിങ്ങൾ കറക്റ്റ് പാത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മടി വിചാരിക്കല്ലേ. നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റ്, എല്ലാവരുടെയും കമൻറ്റ് എല്ലാം ഞാൻ ശ്രദ്ധിച്ച് കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അതുപോലെ ഇത് നിങ്ങൾക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണത്തിനുള്ള സമമാകും. അങ്ങനെ തന്നെയാണിത്. ദൈവത്തിനുള്ള ഒരു അല്ലെങ്കിൽ യൂണിവേഴ്സിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് മാത്രം നിങ്ങളിതിനെ കണ്ടാൽ മതിയാവും. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ് ഓരോരുത്തരുടെയും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.